മഹിളാ സാഹസ് കേരളയാത്രയ്ക്ക് കൃഷ്ണപുരത്ത്‌സ്വീകരണം നൽകി. കൃഷ്ണപുരം സൗത്ത് നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലൊരിക്കലും തെല്ലും, വിരൽ ചൂണ്ടാം നമുക്കൊന്നായി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ സാഹസ് കേരള യാത്ര നയിക്കുന്നത്. ജാഥയ്ക്ക് കൃഷ്ണപുരം സൗത്ത് നോർത്ത് മഹിളാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാപ്പിൽ കുറ്റിപ്പുറം മാർത്തോമ്മാ ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം D C C president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
ഈ സാഹിത്യ അക്കാദമിക്ക് ഒരു നിയമമുണ്ട്, അപേക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ പുരസ്കാരത്തിന് പരിഗണിക്കത്തുള്ളൂ. ഈ പരാജയപ്പെട്ട എം സ്വരാജും സി പി എമ്മും വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. കാരണം എം സ്വരാജിന് അവ-, അപേക്ഷ, അദ്ദേഹത്തിന്റെ സാഹിത്യ പുര കൃതിയും മൂന്ന് കോപ്പിയും അപേക്ഷയും കൂടി സാഹിത്യ അക്കാദമിയിൽ കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന് പുരസ്കാരം കൊടുത്തത്. രാഷ്ട്രീയ പ-, പ-, രാഷ്ട്രീയ ആ, കുഴൽക്കണ്ണാടിയിലൂടെ ആളുകളെ നോക്കി ഈ ഒമ്പത് വർഷക്കാലമായി അക്കാദമികളിൽ ഇടതുപക്ഷക്കാർക്ക് മാത്രം അംഗീകാരവും പുരസ്കാരവും കൊടുത്തുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ ജാള്യത മറയ്ക്കാൻ ആ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരത്തി ശിഷ്ട വോട്ടിന് തോറ്റ സ്ഥാനാർത്ഥിക്ക് ഒരു പുരസ്കാരം കൊടുത്ത് കൊച്ചുകുട്ടികൾക്ക് കളിപ്പാട്ടം കൊടുക്കുന്ന പോലെ ഈ കേരള സമൂഹത്തെ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണ്.
കൃഷ്ണപുരം സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് ചന്ദ്ര ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. സിന്ധു വയലിൽ സ്വാഗതം പറഞ്ഞു. രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
മഹിളകൾക്ക് പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് ഈ യാത്ര ചെല്ലുന്നിടത്തുള്ള ഉജ്ജ്വലമായ സ്വീകരണങ്ങൾ നോക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിച്ചു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളെയൊക്കെ ഓടിച്ചിട്ട് കുടുംബയോഗത്തിൽ പണിയെടുപ്പിച്ച ആളാണ് ഈ ശ്രീകുമാരേട്ടൻ. സുന്ദരനും സുമുഖനുമായ മമ്മൂട്ടിയെ പോലെ സുന്ദരനായിട്ടിരിക്കുന്ന ശ്രീകുമാരേട്ടൻ. അതേപോലെ തന്നെ അനിലേട്ടൻ, രവിയേട്ടൻ ഉൾപ്പെടെ കാസർഗോഡ് നിന്ന് ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ജബിത്ത, ഏകദേശം എണ്ണൂറ്റി പത്ത് മണ്ഡലമായി. അന്നത്തതിനേക്കാൾ തിളങ്ങിക്കൊണ്ട് ഇന്നും ഈ യാത്ര ആയിരത്തി നാനൂറ്റി എഴുപത്തിനാലില് മണ്ഡലവും പൂർത്തിയാക്കാൻ എണ്ണൂറ്റി പത്ത് മണ്ഡലം പിന്നിടുമ്പോൾ ആ തിളക്കം വർദ്ധിച്ചു വരുന്നത് നിങ്ങളെപ്പോലെയുള്ള മഹിളാ കോൺഗ്രസിന്റെ ബ- പ്രവർത്തകരെ, പ്രസിഡന്റുമാരെ, സിന്ധുവിനെ പോലെയുള്ള പ്രസിഡന്റുമാർ, അപ്പുറത്ത് ബ്ലോക്ക് പ്രസിഡന്റ് എന്ത് സുന്ദരിയായിട്ടിരിക്കുന്ന ചന്ദ്രിക ചേച്ചി, ആവേശം ഒട്ടും ചോരാതെ ഇന്ദിരാഗാന്ധിയൊക്കെ നമ്മൾ നോക്കിക്കാണുന്ന പോലെ ആ കാലഘട്ടത്തിൽ പോലും പാർട്ടിക്ക് ഊർജം പകർന്ന് ഇന്ന് ആ ഇന്ദിരാജിയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധി ഈ പ്രസ്ഥാനത്തിനെ നയിക്കുമ്പോഴും നമുക്ക് ഊർജമാകുന്ന ചന്ദ്രചേച്ചി.
കൃഷ്ണപുരം സൗത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പത്മകുമാർ, നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ, K P C C general സെക്രട്ടറിമാരായ advocate K P Sreekumar, Anil boss, N Ravi, Congress block president Chirappurath Murali, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, തണ്ടളത്ത് മുരളി, നവാസ് വലിയ വീട്ടിൽ, ഷൈൻ ചെമ്പിശ്ശേരിൽ, കെ വി ജയകുമാർ, മോഹനൻ പിള്ള, രാധാമണി രാജൻ, മഞ്ജു ജഗദീഷ്, സൗദാമിനി ശിവലാൽ, മായാമധു, സീനത്ത്, ശ്രീലത ശശി, ആശാരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.